നമസ്കാരം. മലയാളികളുടെ മനസാക്ഷിയെ നടുക്കിയ സംഭവമായിരുന്നു ഏറ്റുമാനൂരിലെ അമ്മയുടെയും മക്കളുടെയും ആത്മഹത്യ. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളിലെ വിശദമായ അന്വേഷണം നടത്തി വരികയാണ് പോലീസ്. ഇവർ ആത്മഹത്യ ചെയ്തത് നോബിയുടെ ക്രൂരമായ മാനസിക പീഡനം കാരണമാണെന്നാണ് പോലീസ് കോടതിയെ അറിയിച്ചത്. നോബിക്ക് ജാമ്യം നൽകരുതെന്നും പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യപ്പെട്ടു. ഷൈനി മരിക്കുന്നതിന് തലേന്ന് നോബി ഫോണിൽ വിളിച്ച് കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതുവരെ ജീവിതത്തിൽ പൊരുതി ജീവിച്ച ഷൈനി തളർന്നു പോയത് സ്വന്തം മക്കളെ പോലും തള്ളിപ്പറഞ്ഞുള്ള നോബിയുടെ വാക്കുകളായിരുന്നു. കൂട്ടാത്മഹത്യയിലേക്ക് നയിച്ചത് ഈ ഫോൺ വിളിയെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. ഭർതൃവീട്ടിലെ നേരിട്ടുള്ള പീഡനത്തിന് ശേഷവും നോബി പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടിയത്. കടുത്ത സാമ്പത്തിക പ്രയാസത്തിനും മറ്റുമാണ് ഷൈനി ജീവിച്ചു പോന്നത്. ഭർത്താവിന്റെ സഹായമില്ലാതെ കുട്ടികളെ പഠിപ്പിച്ചു വരികയായിരുന്നു. ഒരു ജോലി ലഭിക്കാൻ പല വഴികളും തേടിയെങ്കിലും അതൊന്നും ലഭിച്ചില്ല. ഇതോടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ഷൈനി. ഇതിനിടെയാണ് വിവാഹമോചനം നൽകാൻ തയ്യാറാകാതെ ഭർത്താവ് ഒളിച്ചുകളി തുടങ്ങിയത്. ഇതെല്ലാം അവരെ കടുത്ത ബുദ്ധിമുട്ടിലാക്കി. ഷൈനി മരിക്കുന്നതിന് തലേന്ന് നോബി ഫോണിൽ വിളിച്ചത് രാത്രി പത്തരയ്ക്കാണ്. വാട്സാപ്പിൽ വിളിച്ച നോബി ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. നീ നിന്റെ രണ്ട് മക്കളെയും വെച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നോ, ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും രണ്ട് മക്കളും ചാകണം, എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തൂടെ എന്നാണ് നോബി ചോദിച്ചത്. ഈ വാക്കുകളാണ് ഇതുവരെ പിടിച്ചു നിന്ന ഷൈനിയുടെ ചങ്കിൽ തറച്ചത്. ഈ ഫോൺ വിളിച്ച് നേരം പുലരുമ്പോൾ നോബി കേട്ടത് കൂട്ട ആത്മഹത്യയുടെ വാർത്തയായിരുന്നു. അത് ക്രൂരമായ ഈ വാക്കുകൾ ആത്മഹത്യാ പ്രേരണയ്ക്ക് കാരണമായി എന്നാണ് പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. നോബിയുടെയും ഷൈനിയുടെയും ഫോണുകളുടെ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. കേസന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും പോലീസ് പറഞ്ഞു. പ്രതി നോബി ലൂക്കോസിന് ജാമ്യം നൽകരുതെന്നാണ് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. പണവും സ്വാധീനമുള്ളതിനാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ട്. നോബിക്ക് ജാമ്യം കൊടുത്താൽ സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്ന് പോലീസ് കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. പത്തും പതിനൊന്നും വയസ്സുള്ള രണ്ട് പെൺമക്കളുടെ മരണത്തിന് കാരണക്കാരനാണ് പ്രതി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായതിനാൽ ജാമ്യം നൽകിയാൽ ജനങ്ങൾക്ക് നിയമവ്യവസ്ഥയിൽ നിരാശ ഉണ്ടാകും. സ്വന്തം മക്കളുടെ കാര്യങ്ങൾ പോലും നടത്താത്ത ക്രൂര മനസ്സുള്ള ആളാണ് പ്രതിയെന്നും പ്രതിക്ക് ജാമ്യം നിഷേധിച്ചാൽ സമൂഹത്തിൽ മറ്റു നോബിമാർക്ക് പാഠമാകുമെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രതി ജാമ്യം കിട്ടിയാൽ വിദേശത്തേക്ക് ഒളിവിൽ പോകുമെന്നും തിരികെ വരാൻ സാധ്യതയില്ലെന്നുമാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനു സമീപം പാറോയിക്കൽ വെച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്.
കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഇടിച്ചാണ് മൂവരും മരിച്ചത്. ഏറ്റുമാനൂർ സ്റ്റേഷന് മുമ്പുള്ള പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു സംഭവം. പള്ളിയിൽ പോകുന്നെന്ന് പറഞ്ഞാണ് ഷൈനി മക്കളെയും കൂട്ടി വീട്ടിൽ നിന്നിറങ്ങിയത്. ഒൻപത് മാസമായി ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീട്ടിൽ ഷൈനിയും മക്കളും താമസിക്കുകയായിരുന്നു. ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുന്നതിനിടെയാണ് ഷൈനിയുടെ മക്കളുടെയും ആത്മഹത്യ. കുടുംബപരമായ പ്രശ്നങ്ങളും ബി എസ് സി നഴ്സായിട്ടും ജോലി കിട്ടാത്തതിന്റെ വിഷയങ്ങളും ഷൈനിക്കുണ്ടായിരുന്നു. മരിച്ച അലീനയ്ക്ക് പതിനൊന്ന് വയസ്സും ഇവാനയ്ക്ക് പത്ത് വയസ്സുമായിരുന്നു പ്രായം. നോബിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷൈനി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡന പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസിൽ നോബിയുടെ അമ്മയും പ്രതിയാണ്. കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ജോലി കിട്ടാത്തതിലും വിവാഹമോചന കേസ് നീണ്ടുപോകുന്നതിലും ഷൈനി അതീവ ദുഃഖിതയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശം നേരത്തെ പുറത്തു വന്നിരുന്നു. വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ലെന്ന് സുഹൃത്തിനോട് ഷൈനി പറഞ്ഞതായും റിപ്പോർട്ടുണ്ടായിരുന്നു.